ചിറയൻകീഴ് പണ്ടകശാല ജംഗ്ഷനിലെ ഇറച്ചി വിൽപ്പന കേന്ദ്രമാണിത്. ആടാണ് മുഖ്യ ഇനം. ഇറച്ചിവെട്ടിനിടയിൽ മാംസവേസ്റ്റുകളൊക്കെ ഇറച്ചിവെട്ടുകാരൻ റോഡിലേക്ക് വലിച്ചെറിയുന്നതായാണ് ദേശവാസികളുടെ പരാതി. ആടിൻ്റെ ചെവികളും തലയിലെ ഉപയോഗശൂന്യമായ ഭാഗങ്ങളും കുടൽപ്പണ്ടകളുമൊക്കെ ഇങ്ങനെ തെരുവിലേക്ക് എറിയപ്പെടുന്നു. കാക്കകളും ഒരു കൂട്ടം തെരുവുനായ്ക്കളുമൊക്കെയാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ. ജനാധിവാസ മേഖലയായ ഇവിടെയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമാണ് ഈ ഇറച്ചി വിൽപ്പന കേന്ദ്രം. റോഡിന്റെ പാർശ്വഭാഗത്തുള്ള ഓടയിലേക്ക് രക്തം ഉൾപ്പെടെ ഒഴുക്കിവിടുന്നതായും പരാതിയുണ്ട്. ബസ് കാത്തിരിപ്പുകാർക്ക് മൂക്ക് പൊത്താതെ ഇവിടെ നിൽക്കാനാവുന്നില്ല. മാംസാവശിഷ്ടങ്ങൾ കാക്കകൾ കൊത്തി സമീപത്തെ കിണറുകളിൽ കൊണ്ടിടുന്നു. തെരുവ് നായ്ക്കളുടെ എണ്ണം ദിനംപ്രതി ഇവിടെ വർദ്ധിച്ചു വരുന്നു. സമീപത്തെ ക്ഷേത്രത്തിലേക്കും മറ്റും പോകുന്നവർ തെരുവുനായ ശല്യം കാരണം ഭയപ്പാടിലാണ്.
സ്ഥിരമായിട്ട് ഇറച്ചി വെട്ടുന്ന കടയാണ് ദാണ്ട ആ കാണുന്ന ഇറച്ചി കട. അപ്പോൾ അവിടെ ഈ ഇറച്ചി വെട്ടിയിട്ട്, രാവിലെ ഈ ഇറച്ചി വെട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റ് കംപ്ലീറ്റും ഈ റോഡിലോട്ട് പറക്കി വാരി എറിയുന്ന കാര്യങ്ങളാണുള്ളത്. അത് ഞാൻ പല പ്രാവശ്യവും ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഇറച്ചിയെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ആ ഇറച്ചി ആട്ടിൻ്റെ ചെവി വെട്ടി പട്ടിക്കിട്ട് കൊടുക്കുന്ന രംഗമുണ്ട്. അന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ആൾക്കാർക്ക് ഇതെല്ലാം ഒരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശാർക്കര ഈ 500 മീറ്ററേ ഉള്ളൂ നമ്മളിവിടുന്ന് ശാർക്കര അമ്പലത്തിലേക്ക്. അപ്പം ഈ ഇതുവഴി നടന്നു പോകുന്ന ആൾക്കാർക്ക് മൊത്തം ഇതൊരു ബുദ്ധിമുട്ടും പട്ടി കടിക്കുന്ന ഒരു ഇത് രംഗങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇറച്ചി വെട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ്, ഇറച്ചി വെട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് ഇതുകൊണ്ട് ആ ഓടയുടെ സൈഡിലൊരു ചെറിയ ഹോളുണ്ട്. അതുകൊണ്ട് അവിടെ ഒഴിച്ചിട്ടുണ്ടോ? ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ അവിടെ അതിനകത്തൂടെ വേസ്റ്റ് അതിനകത്ത് ഒഴിക്കുകയും വേണ്ട ഇവിടെ അത് വന്ന് ഈ ഇവിടെ ആൾക്കാർക്ക് ബസ് സ്റ്റോപ്പാണ്. ഈ ബസ് സ്റ്റോപ്പിൽ ആൾക്കാർക്ക് നിൽക്കുന്നവർക്ക് നാറ്റം സഹിക്കാൻ വയ്യാതാണ് ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ ബസ് കയറാൻ നിൽക്കുന്നത്. സമീപ പ്രദേശത്തെ കിണറ്റിൽ വരെ ഈ കാക്കയും പരുന്തുമൊക്കെ ഇത് കൊത്തിക്കൊണ്ട് ഇടാറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കൈക്കൂലി കൊടുത്തിട്ടായിരിക്കും അപ്പോൾ ഇദ്ദേഹം ഈ ദിവസവും ഈ വൃത്തികെട്ട വേല കാണിക്കുന്നത്.
ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധുവിന്റെ പ്രതികരണം.
ചിറയൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡായ പണ്ടകശാലയിൽ ആട്ടിറച്ചി വെട്ടുന്നതിനെക്കുറിച്ച് ചാനലിലൊക്കെ വിഷ്വൽ വന്നിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്തിൽ ഇതുവരെ ഒരു പരാതിയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതിയുടെ കീഴിൽ എന്തായാലും വ്യാപാര കേന്ദ്രങ്ങൾ നിയമപരമായിട്ട് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കൃത്യമായി നമ്മൾ അന്വേഷിച്ച് നിയമപരമായി നടപടി ഉണ്ടാകും. ഈ പറയുന്ന രീതിയിൽ പഞ്ചായത്ത് മറ്റ് വ്യാപാര കേന്ദ്രങ്ങൾക്കും കൂടി ഇതൊരു പാഠമായിരിക്കണം.